എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 104 ഉഴവു കൃഷി, അതിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നോക്കാം. ഉഴവിനാർ കൈമടങ്കിൻ ഇല്ലൈ വിഴൈവതൂം വിട്ടേമൻ പാർക്കുനിലൈ. ഉഴവിനാർ കൈമടങ്കിൻ ഇല്ലൈ വിഴൈവതൂം വിട്ടേമൻ പാർക്കുനിലൈ. ഉഴവർ തൻ കൈകൾ മുടങ്ങിയാലൂണില്ല നിലയില്ല സന്യാസിമാർക്കും. ഉഴവർ തൻ കൈകൾ മുടങ്ങിയാൽ ഊണില്ല നിലയില്ല സന്യാസിമാർക്കും. ഉഴവിനാർ എന്ന് പറഞ്ഞാൽ ഉഴുത് ലോകം പോറ്റുന്ന കൃഷിക്കാരുടെ, കൈമടങ്കിൻ എന്ന് പറഞ്ഞാൽ കൈകൾ അലസമാവുന്ന പക്ഷം, വിഴയുവതും ഏവർക്കും അത്യാവശ്യമായിട്ടുള്ള ഭക്ഷണം പോലും, വിട്ടേമൻ പാർക്കും തങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പരിത്യാഗികൾക്ക് കൂടിയും നിലയില്ലേ നിലനിൽക്കാൻ കഴിയില്ല. കഠിനാധ്വാനികളും ലോകത്തിൻ്റെ അന്നദാതാക്കളുമായിട്ടുള്ള കർഷകന്മാർ അലസരായാൽ, അവരുടെ കൈകൾ പ്രവൃത്തി മുടക്കിയാൽ ലോകചക്രത്തിൻ്റെ ഗതി തന്നെ നിലയ്ക്കും. ആർക്കും നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരും. ഭക്ഷണം ഒരു പ്രശ്നമല്ല, തങ്ങൾ അതുപോലും ഉപേക്ഷിച്ചവരാണെന്ന് പറയുന്ന സന്യാസികൾക്ക് കൂടിയും നിലനിൽക്കാൻ കഴിയാതെ വരും. എല്ലാം അവതാളത്തിലാവും. ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഈ കൃഷിവലന്മാരുണ്ടല്ലോ, കഠിനാധ്വാനികളും ലോകത്തിനെ മുഴുവൻ തീറ്റിപ്പോറ്റുന്നവരുമായിട്ടുള്ള കർഷകർ മടിയന്മാരായാൽ, അവരുടെ കൈകൾ പ്രവൃത്തി മുടക്കിയാൽ ഈ ലോകത്തിൻ്റെ ഗതി തന്നെ നിലയ്ക്കും. ആർക്കും നിലനിൽക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ജീവികൾക്കൊന്നിനും അന്നം ഇല്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. ഭക്ഷണമില്ലാതെ ആർക്കാ ജീവിക്കാൻ പറ്റുക? അപ്പോൾ സന്യാസിമാർ പറയും അവരിതെല്ലാം ഉപേക്ഷിച്ചതാണെന്ന്, പക്ഷെ അവർക്കും നിലനിൽപ്പുണ്ടാവില്ല. അപ്പോൾ ലോകം തന്നെ വല്ലാത്ത ഒരവസ്ഥയിലേക്കാവും, എല്ലാം അവതാളത്തിലാവും. അതാണ് പറയുന്നത്. കർഷകരുടെ പ്രാധാന്യമാണ് പറയുന്നത്. അവർ മടിയന്മാരായാലത്തെ ലോകത്തിൻ്റെ അവസ്ഥ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. തൊടിപ്പുഴുതി കച്ച ഉണക്കിൻ പിടിത്തെരുവും വേണ്ടാതു ചാലപ്പടും. തൊടിപ്പുഴുതി കച്ച ഉണക്കിൻ പിടിത്തെരുവും വേണ്ടാതു ചാലപ്പടും. മണ്ണുഴുതു നാലിലൊന്നായുണക്കിയിടിൽ വളമെന്നിയേ മേനി വിളവുയരും. മണ്ണുഴുതു നാലിലൊന്നായുണക്കിയിടിൽ വളമെന്നിയേ മേനി വിളവുയരും. തൊടിപ്പുഴുതി എന്ന് പറഞ്ഞാൽ ഒരു പലം മണ്ണ്, കച്ച എന്ന് പറഞ്ഞാൽ കാൽപ്പലമാകുന്നത് വരെ, ഉണക്കിൻ അതിനെ ഉണങ്ങാൻ അനുവദിക്കുകയാണെങ്കിൽ, പിടിത്തെരുവും എന്ന് പറഞ്ഞാൽ ഒരു പിടി വളം പോലും, വേണ്ടാതോ പ്രയോഗിക്കാതെ തന്നെ, ചാലപ്പടും സമൃദ്ധമായി വിളയും. ഉഴുതുമറിച്ച മണ്ണ് നാലിലൊന്നായി ഉണങ്ങിയതിന് ശേഷമാണ് വിത്തിടുന്നതെങ്കിൽ ഒരു പിടി വളം പോലും അതിന് വേണ്ടി വരുന്നില്ല. വിളവ് സമൃദ്ധമായി ഉണ്ടാവുകയും ചെയ്യും. അത് കൃഷിക്കാർക്കുള്ള ഒരു പാഠമാണ്. മണ്ണ് നിലം ഉഴുത് അതിലത്തെ മണ്ണ് നാലിലൊന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് വിത്തിടുന്നതെങ്കിൽ വേറെ യാതൊരു വളവും ഇല്ലെങ്കിൽ പോലും നല്ല വിളവ് കിട്ടുമെന്നാണ് പറയുന്നത്. ഏരിനും നന്റാൽ എരുവിടുതൽ കട്ടപിൻ നീരിനും നന്റതൽ കാപ്പു. ഏരിനും നന്റാൽ എരുവിടുതൽ കട്ടപിൻ നീരിനും നന്റതൽ കാപ്പു. ഉഴവിനേക്കാൾ നന്നു വളമിടൽ കള തീർത്തു കതിർ കാക്കൽ നനയേക്കാൾ നന്നാം. ഉഴവിനേക്കാൾ നന്ന് വളമിടൽ കള തീർത്തു കതിർ കാക്കൽ നനയേക്കാൾ നന്നാം. ഏരിനും എന്ന് പറഞ്ഞാൽ ഉഴുന്നതിനേക്കാളും, എരുവിടുതൽ വളമിടൽ, നന്റു നന്നാവണം, കട്ടപിൻ കളകൾ പറിച്ചു മാറ്റി, അതൻ കാപ്പു കതിർച്ചെടികളുടെ സംരക്ഷണം, നീരിനും ജലസേചനത്തേക്കാൾ, നന്റു നന്നാവുകയും വേണം. ഉഴവിനേക്കാൾ പ്രധാനമാണ് കൃത്യമായി വളം ചേർക്കുക എന്നത്. അതുപോലെ വെള്ളം തേവി നനയ്ക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് കളകൾ പറിച്ച് കതിർച്ചെടികളെ കാക്കുക എന്നത്. ഫലത്തിൽ കൃഷിയുടെ പൂർണ്ണതയ്ക്ക് ഉഴവ്, വളമിടൽ, കളതീർക്കൽ, നന, കാവൽ എല്ലാം പ്രധാനം തന്നെയാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഉഴവിനേക്കാൾ പ്രാധാന്യം ഉള്ളതാണ് കൃത്യമായി വളം ചേർക്കുക എന്നത്. അതുപോലെ വെള്ളം തേവി നനയ്ക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് കളകൾ പറിച്ച് കതിർച്ചെടികളെ കാക്കുക എന്നത്. മൊത്തത്തിൽ എന്താ ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ കൃഷിയുടെ പൂർണ്ണതയ്ക്ക് ഇതെല്ലാം അത്യാവശ്യമാണ്. ഉഴവ്, വളമിടൽ, കള പറിച്ച് കളയൽ, നനയ്ക്കൽ, പിന്നെ കാവലും, ഇതെല്ലാം അത്യാവശ്യം ഉള്ളത് തന്നെയാണെന്നാണ് പറയുന്നത്. ചെല്ലാൻ കിഴവൻ ഇരുപ്പിൻ നിലം പുലന്തില്ലാളിൻ ഊടിവിടും. ചെല്ലാൻ കിഴവൻ ഇരുപ്പിൻ നിലം പുലന്തില്ലാളിൻ ഊടിവിടും. ചെല്ലാതുടയോനിരിക്കിൽ നിലം തൻ്റെ ഇല്ലാളെപ്പോലെ പിണങ്ങിടും. ചെല്ലാതുടയോനിരിക്കിൽ നിലം തൻ്റെ ഇല്ലാളെ പോൽ പിണങ്ങിടും. കിഴവൻ എന്ന് പറഞ്ഞാൽ നിലത്തിൻ്റെ ഉടമസ്ഥൻ. ചെല്ലാൻ ദിവസേന ചെന്ന് നോക്കി ലാളനയോടെ ശ്രദ്ധ നൽകാത്ത പക്ഷം, നിലം കൃഷിയിടം, ഇല്ലാളിൻ അവൻ്റെ കുടുംബിനിയെപ്പോലെ, പുലന്തു ഉള്ളിൽ പ്രയാസം തോന്നി, ഊടിവിടും അവനോട് പിണങ്ങും. മാതൃകാപരമായ ഒരു ഭാര്യാഭർത്തൃ ബന്ധം പോലെ പവിത്രവും സ്നേഹാർദ്രവുമായിരിക്കണം കൃഷിപ്പാടവും കർഷകനും തമ്മിലുള്ള ബന്ധവും. എല്ലായ്പ്പോഴും അടുത്തു ചെല്ലുകയും ലാളിക്കുകയും വേണ്ട കാര്യങ്ങൾ അറിഞ്ഞു ചെയ്യുകയും വേണം.
അല്ലാതെ കൃഷി വിത്തിട്ടിട്ട് തീരെ അങ്ങോട്ട് പോവാതിരിക്കരുത്. സ്നേഹപ്രകടനങ്ങളും പരിചരണവും പ്രീതിപ്പെടുത്തലും എല്ലാം ഈ ഇതിനും കൃഷിക്കും പ്രാധാന്യമുള്ളതാണ്. അല്ലാത്ത പക്ഷം ആ കൃഷിപ്പാടവും കുടുംബിനിയെ പോലെ തന്നെ തന്റെ ഉടമയായവനോട് ഉള്ളുകൊണ്ട് പരിഭവിക്കുകയും പിണങ്ങുകയും ഒക്കെ ചെയ്യും. അതായത് വിളവ് കിട്ടില്ല എന്നാണ് അത് ഇൻഡയറക്റ്റ്ലി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കർഷകൻ, സ്ഥലത്തിന്റെ ഉടമ, എല്ലാ ദിവസവും കൃഷിസ്ഥലത്ത് പോവുകയും പരിചരിക്കുകയും ലാളിക്കുകയും എല്ലാം ചെയ്യണം. സ്നേഹപ്രകടനങ്ങളും എല്ലാം വേണം. അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ ആ കൃഷിപ്പാടവും ഒരു കുടുംബിനിയെപ്പോലെ പതിയോട് ഉള്ളുകൊണ്ട് പരിഭവിക്കുകയും പിണങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യും. അതായത് വിളവൊന്നും കിട്ടില്ല. ഇലമെന്റുചൈ ഇരുപ്പാരൈ കാണിൻ നിലമെന്നും നല്ലാൾ നകും. ഇലമെന്റചൈഇ ഇരുപ്പാരൈ കാണിൻ നിലമെന്നും നല്ലാൾ നകും. ഇല്ലെന്നു മെയ്യനങ്ങാത്തവരെ കണ്ട് മണ്ണെന്ന പെണ്ണാൾ ചിരിക്കും. ഇല്ലെന്നു മെയ്യനങ്ങാത്തവരെ കണ്ട് മണ്ണെന്ന പെണ്ണാൾ ചിരിക്കും. ഇലമെന്റു എന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ണാൻ യാതൊന്നുമില്ലല്ലോ എന്ന് പഴിച്ചിട്ട്. അചൈ ഇ ഇരുപ്പാരൈ ആലസ്യത്തിൽ ചടഞ്ഞിരിക്കുന്നവരെ, കാണിൻ കാണുമ്പോൾ, നിലമെന്റും കൃഷിപ്പാടമാകുന്ന, നല്ലാൾ പെണ്ണ്, നകും പരിഹസിച്ച് ഉള്ളാൽ ചിരിക്കും. കൃഷിക്കാർ അധ്വാനിക്കുന്നതും മണ്ണിൽ പൊന്നു വിളയിക്കുന്നതും സമൃദ്ധമായി ഉണ്ണുന്നതും സന്തോഷിക്കുന്നതുമെല്ലാം നേരിൽ കണ്ടിട്ടും അയ്യോ ഉണ്ണാനില്ല ഉടുക്കാനില്ല എന്നൊക്കെ വിലപിച്ചും സ്വയം പഴിച്ചും അതേസമയം മെയ്യനങ്ങാതെയും ഇരിക്കുന്ന മൂഢമതികളെ ചൊല്ലി, അവരുടെ അലസതയെയും അവിവേകത്തെയൊക്കെ ചൊല്ലി സർവൈശ്വര്യ സമ്പത്പ്രദാത്രിയും ഉദാരയുമായ ഹരിതഭൂമിയാകുന്ന കന്യക ഉള്ളാൽ പരിഹസിച്ച് ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. കൃഷിക്കാരെ അധ്വാനിക്കുന്നതും അവർ നന്നായി ഭക്ഷണം കഴിക്കുന്നതും സന്തോഷിക്കുന്നതൊക്കെ കണ്ടിട്ടും ചില ആൾക്കാർ, ഈ കൃഷിയൊന്നും ചെയ്യാത്ത ചില ആൾക്കാർ, അയ്യോ എനിക്ക് ഉണ്ണാനില്ല എന്നൊക്കെ വിലപിച്ചും സ്വയം പഴിച്ചും എന്നാലും ഒരു പണിയും ചെയ്യാതെയും മെയ്യനങ്ങാതെയും ഇരിക്കുന്ന മൂഢന്മാരെ ചൊല്ലി, അവരുടെ അലസതയെയും അവിവേകത്തെയും ചൊല്ലി എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് തരുന്ന ഈ ഹരിതഭൂമിയാകുന്ന കന്യക ഉള്ളാൽ ഇവരെയൊക്കെ പരിഹസിച്ച് ചിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം 105 നൽകുരവോ ദാരിദ്ര്യം അത് നോക്കാം. നന്ദി, നാളെ കാണാം.